ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടൻ നേതൃത്വത്തിൽ പിണറായി സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി. പഞ്ചായത്ത് രാജ് സംഘടൻ ജില്ലാ പ്രസിഡന്റ് എൻ.എസ്. വർഗീസ് അധ്യക്ഷത വഹിച്ചു. DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറിമാരായ സുനിൽ അന്തിക്കാട്, ജോൺ ഡാനിയൽ, രാജേന്ദ്രൻ അരങ്ങത്ത്, ഷാജി കോടങ്കണ്ടത്ത്, ഡിസിസി ഭാരവാഹികളായ രാജൻ പല്ലൻ, കെ അജിത് കുമാർ, ബാബുരാജ്, അഷ്റഫ് പൈലപ്പൻ, എൻ.എ. സാബു, സ്വപ്ന രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
വികസന പ്രവർത്തനങ്ങൾ താറുമാറാകുകയും 1% പോലും വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ സർക്കാർ നേതൃത്വം കൊടുക്കുന്നവർക്ക് ബാധ്യതയില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് കേരളത്തെ കൊള്ളയടിക്കുന്ന തീരുമാനമെടുക്കുക എന്നതിനപ്പുറത്ത് ഏത് ഇടപാട് പരിശോധിച്ചാലും കോടാനുകോടി രൂപയുടെ അഴിമതി.